ചെമ്പനീർപ്പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ promo യിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സച്ചി ഹോസ്പിറ്റലിൽ ശരത്തിനെ കാണുവാനായി വരുവാണ്. രേവതി കുറേ പ്രാവശ്യം പറഞ്ഞല്ലോ എന്താ സച്ചിയേട്ടാ വരാത്തെന്നൊക്കെ പറയുമ്പോൾ ആ കുറവൊന്ന് നികത്താൻ വേണ്ടി സച്ചി വരുവാണ്. സച്ചി വന്നിട്ട് ശരത്തിനെ ഉപദേശിക്കുവാണ്, ഇനി നീ ഇമാതിരി വേണ്ടാത്ത പണിക്കൊക്കെ പോയാൽ ഞാൻ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല നിന്നോട് പെരുമാറുന്നത്, മര്യാദക്ക് നടന്നാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറ്റാൻ നിൽക്കരുതെന്ന് പറയുമ്പോൾ ശരത്തും തിരിച്ച് ചൂടാവുന്നുണ്ട്. എന്നെ ഉപദേശിക്കാൻ നിങ്ങളാരാന്നൊക്കെ പറഞ്ഞ് സച്ചിയോട് ചൂടാവുകയാണ്. സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. സച്ചി എന്തായാലും വീഡിയോയുടെ കാര്യം രേവതിയോട് പറഞ്ഞോ ഇല്ലയോ എന്നുള്ളത് ശരത്തിനൊരു കൺഫ്യൂഷനാണ്. ശരത്ത് ആന്റണിയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടൻ പറഞ്ഞിട്ടുണ്ടാവും രേവതി ചേച്ചിയോട്. അപ്പോൾ ആന്റണി പറയുന്നുണ്ട് ഇതുവരെ പറഞ്ഞില്ലല്ലോ, ഇപ്പം ഇനി അവൻ പറയാനും പോകുന്നില്ല എന്ന് പറഞ്ഞ് ശരത്തിനെ ഒന്നുകൂടെ ഇതാക്കി വിടുന്നുണ്ട്. എന്തായാലും ശരത്തിന്റെ പോക്ക് ഇങ്ങനെ തന്നെയാണെങ്കിൽ സച്ചി ശരത്തിന്റെ മറ്റേ കൈയും കാലും കൂടിയൊക്കെ തല്ലി ഓടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ കാണിക്കുന്നത് ഡോക്ടറെയാണ്. ഡോക്ടർ രേവതിയോട് പറയുവാണ്, എന്തായാലും അവന്റെ കൈ ഒടിഞ്ഞിരിക്കുന്നത് ബൈക്കിൽ നിന്നല്ല, വേറെ എന്തോ പറ്റിയിരിക്കുന്നത്, സത്യം എന്താണെന്ന് നിങ്ങൾ അവനോട് ചോദിച്ച് മനസ്സിലാക്കണം, എന്നാലേ ഞങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് ഡോക്ടർ പറയുവാണ്. ഏതായാലും രേവതി ഇത് ചോദിക്കാൻ വേണ്ടി ശരത്തിനോട് പോകുമ്പോൾ ശരത്ത് എന്തായാലും പറയും സച്ചിയേട്ടനാണ് എന്റെ കൈ ഒടിച്ചതെന്ന്. അതുമൂലമാണ് രേവതിയും സച്ചിയും ഇനി വഴക്കിടാൻ പോകുന്നതും. അപ്പോൾ നമുക്ക് നാളത്തെ എപ്പിസോഡ് കാത്തിരുന്ന് കാണാം. രാവിലെ തന്നെ ഞാൻ എപ്പിസോഡിന്റെ ഫുൾ റിവ്യൂ ഇടുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.